നമസ്കാരം. ആർ എസ് എസിന്റെ ക്രൈസ്തവ വിരുദ്ധത വീണ്ടും പ്രകടമാക്കുന്നതാണ് കേസരിയിലെ ലേഖനം എന്ന കെ സി വേണുഗോപാലിന്റെ വിമർശനത്തിനെതിരെ ബി ജെ പി നേതാവ് വി മുരളീധരൻ രംഗത്ത് വരികയുണ്ടായി. ആർ എസ് എസിന്റെ ക്രൈസ്തവ വിരുദ്ധത വീണ്ടും പ്രകടമാക്കുന്നതാണ് ആഗോള മതപരിവർത്തനത്തിന്റെ നാൾവഴികൾ എന്ന തലക്കെട്ടിൽ ആർ എസ് എസിന്റെ മുഖവാരികയായ കേസരിയിൽ പ്രസിദ്ധീകരിച്ച ലേഖനം എന്നായിരുന്നു A I C C general secretary K C Venugopal M പിയുടെ പരാമർശം. ചായം എത്ര തേച്ചാലും നീലക്കുറുക്കന് കൂവാതിരിക്കാൻ കഴിയില്ല എന്നതുപോലെയാണ് സംഘപരിവാറിന്റെ ക്രൈസ്തവ സ്നേഹമെന്നും ഓർഗനൈസറും കേസരിയുമൊക്കെ അച്ചടിക്കുന്നത് തന്നെ വെറുപ്പിന്റെ കടലാസ് കഷ്ണങ്ങളിലാണ് എന്ന് ജനം തിരിച്ചറിയുന്നുണ്ട് എന്നുമായിരുന്നു കെ സി വേണുഗോപാൽ കഴിഞ്ഞ ദിവസം വാർത്താക്കുറിപ്പിൽ പറഞ്ഞത്. ഇതിന് മറുപടിയായിട്ടാണ് വി മുരളീധരൻ കോൺഗ്രസിലെ കോഴികളെ നിലയ്ക്ക് നിർത്തണമെന്ന ഒരു പരാമർശം ഉന്നയിച്ചത്. കെ സി വേണുഗോപാൽ കുറുക്കനെ അന്വേഷിക്കുന്നതിന് പകരം കോൺഗ്രസിലെ കോഴികളെ അന്വേഷിക്കണം എന്നായിരുന്നു വി മുരളീധരന്റെ വാക്കുകൾ. കോഴികളെ പിടിച്ച് കൂട്ടിലടയ്ക്കണം. ഈ കോഴികൾ കാരണം നാട്ടിൽ ജനങ്ങൾക്ക് ഇറങ്ങി നടക്കാൻ കഴിയുന്നില്ല. കോഴിയായ കോൺഗ്രസ് നേതാവ് സഭയിൽ വരണോ അതോ പുറത്തു നിന്ന് കൂകിയാൽ മതിയോ എന്നതാണ് ചർച്ച എന്നും അദ്ദേഹം പരിഹസിക്കുകയുണ്ടായി. എന്നാൽ ഇവിടെ മുരളീധരന്റെ ഈ പരാമർശം മലർന്നു കിടന്ന് തുപ്പുന്നതിന് സമാനമാണ് എന്ന് പറയാതെ വയ്യ. ഒരു വിരൽ മറ്റുള്ളവന് നേരെ ചൂണ്ടുമ്പോൾ ബാക്കി നാല് വിരലുകളും സ്വന്തം മനസാക്ഷിക്ക് നേരെ ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് നെഞ്ചിൽ തുളച്ചു കയറാൻ കെൽപ്പുള്ള അമ്പുകളായി മാറുകയാണ്. കോൺഗ്രസിലെ കോഴികളെക്കുറിച്ച് പറയാൻ എന്ത് യോഗ്യതയാണ് വി മുരളീധരനുള്ളത് എന്നാണ് സൈബർ ഇടങ്ങളിൽ നിറയുന്ന ചോദ്യം. സ്ത്രീ വിഷയങ്ങളിൽ എതിരാളിക്കെതിരെ ആയുധമൊരുക്കുമ്പോൾ സ്വന്തം പാർട്ടിയായ ബി ജെ പിയിലെ അവസ്ഥകൾ കൂടി കണ്ണു തുറന്നൊന്ന് കാണാനുള്ള മനസ്സ് മുരളീധരൻ കാണിക്കണം. ചുരുങ്ങിയത് വി മുരളീധരൻ എന്ന ഈ നേതാവ് ദിവസവും കണ്ണാടി നോക്കുന്നതെങ്കിലും നന്നായിരിക്കുമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. കോഴി എന്ന വാക്ക് പെൺവിഷയങ്ങളിൽ ആരോപണ വിധേയരായവർക്ക് ചാർത്തിക്കൊടുത്ത മഹാൻ ആരാണ് എന്ന് എനിക്കറിയില്ല. എന്തായാലും കോൺഗ്രസിലെ കോഴികളെ തിരക്കിയിറങ്ങും മുൻപ് സ്വന്തം പാർട്ടിയിലെ കുളക്കോഴികളെ കൂടി പരിഗണിച്ചാൽ നന്നായിരിക്കും. നന്നാവലും നന്നാക്കലുമൊക്കെ സ്വന്തം വീട്ടിൽ നിന്ന് തുടങ്ങണമെന്നാണല്ലോ. ഇവിടെ കെ സിയെ വെല്ലുവിളിക്കും മുൻപ് തന്നെ വി മുരളീധരൻ അങ്ങ് ബുർജ് ഖലീഫയിൽ നിന്നും തന്നെ ശുദ്ധികലശം തുടങ്ങേണ്ടതാണ്. പരസ്യമായും രഹസ്യമായും ബി ജെ പിയിൽ പൊങ്ങി വന്നുകൊണ്ടിരിക്കുന്ന പെൺവിഷയങ്ങളുടെ എണ്ണമെടുത്താൽ പല മാന്യന്മാരും തലയിൽ മുണ്ടിട്ട് ഓടേണ്ടി വരും. വിദേശയാത്രകളിലടക്കം അടുപ്പക്കാരെ അഥവാ മുരളിയേട്ടന്റെ സ്വന്തം അടുപ്പക്കാരിയെ കൂടെ കൂട്ടിയതും വിദേശത്തും സ്വദേശത്തും ആഡംബര സൗകര്യങ്ങൾ ഒരുക്കി അരിയിട്ട് വാഴിച്ചതുമൊക്കെ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നൊരു കാലമുണ്ടായിരുന്നു. അബുദാബിയിൽ നടന്ന മന്ത്രിതല സമ്മേളനത്തിലേക്ക് പി ആർ ഏജൻസി ഉടമ സ്മിത മേനോനെ ക്ഷണിച്ച സംഭവത്തിൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് തന്നെ വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരനോട് വിശദീകരണം തേടിയ സ്ഥിതി വിശേഷം പോലും ബി ജെ പിയിൽ ഉണ്ടായിട്ടുണ്ട്.
രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന ഇരുപത്തിരണ്ട് വിദേശ രാജ്യങ്ങളിലെ വിദേശകാര്യമന്ത്രിമാരടക്കം ഉന്നത ഉദ്യോഗസ്ഥരുടെയും സമ്മേളനത്തിലാണ് ഔദ്യോഗിക പ്രതിനിധി പോലുമല്ലാത്ത സ്മിത മേനോൻ പങ്കെടുത്തത്. പിന്നീട് മഹിളാ മോർച്ചയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരിൽ ഒരാളായി അവർ തിരഞ്ഞെടുക്കപ്പെട്ടു. ബി ജെ പിയിലെ മുതിർന്ന നേതാക്കൾക്ക് പോലും പരിചിതയല്ലാതിരുന്ന സ്മിത മേനോൻ വിദേശകാര്യമന്ത്രിമാരുടെ സമ്മേളനത്തിൽ പങ്കെടുത്തത് ഗുരുതരമായ സുരക്ഷാ വീഴ്ചയും പ്രോട്ടോകോൾ ലംഘനവുമാണ് എന്നും ആരോപണമുയരുകയുണ്ടായി. ഇതൊന്നും പോരാഞ്ഞ് മന്ത്രിയായിരിക്കുന്ന സമയത്ത് ആലുവ ഗസ്റ്റ് ഹൗസിലെത്തിയ മുരളിയേട്ടനെ കാണാൻ ഓടി വന്ന സ്വന്തം പാർട്ടിയുടെ പ്രവർത്തകരോട് അദ്ദേഹം ക്ഷീണിതനാണ് എന്നും ബുദ്ധിമുട്ടിക്കാതെ നിങ്ങളൊന്ന് തിരിച്ചു പോകൂ എന്നും ഒട്ടും സഭ്യമല്ലാത്ത ഭാഷയിൽ കയർത്ത് സംസാരിച്ച് മുരളിയേട്ടന് കാവലിരുന്ന മറ്റൊരു സ്ത്രീ രത്നത്തെ പറ്റിയും പാർട്ടിക്കാർക്കിടയിൽ അത്ര നല്ലതല്ലാത്ത ചില കഥകൾ ഇപ്പോഴും പറന്നു നടക്കുന്നുണ്ട്. അത് മറന്നു കളയാൻ പാർട്ടി പ്രവർത്തകർക്ക് ആകില്ല. എന്തിനേറെ പ്രാദേശിക തലം തൊട്ട് അങ്ങേയറ്റം ബഹുമാന്യനായ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റിന്റെ ജനറൽ സെക്രട്ടറിമാരിൽ ഒരാൾ വരെ ഇക്കൂട്ടത്തിൽ ആസ്ഥാന കോഴിപ്പട്ടത്തിനു വേണ്ടി ഇഞ്ചോടിഞ്ച് പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. കേരളത്തിലെ ബി ജെ പി നേതൃത്വത്തിന് തലപ്പത്തിരിക്കുന്ന രാജീവ് ചന്ദ്രശേഖറിന്റെ ജനറൽ സെക്രട്ടറി പട്ടം അലങ്കരിക്കുന്ന ഒരു കാട്ടുകോഴിയുടെ ഭാര്യ തന്നെ അയാൾക്കെതിരെ പരാതിയുമായി പ്രിയങ്കരനായ പി പി മുകുന്ദൻജിയുടെ അരികിലെത്തിയതും പൊട്ടിക്കരഞ്ഞുകൊണ്ട് കാര്യങ്ങൾ പറഞ്ഞതും പാർട്ടിയിലെ അരമന രഹസ്യങ്ങളിൽ ഒന്നാണ്. കേരളത്തിന്റെ പല ഭാഗങ്ങളിലും ഈ മഹാന് ഇപ്പോഴും ധാരാളം സ്ത്രീകളുമായി ബന്ധങ്ങളുണ്ട് എന്നാണ് പാർട്ടി അണികൾ തന്നെ പറയുന്നത്. എന്തായാലും ബി ജെ പിയിലെ സമുന്നതരായ പല വനിതാ നേതാക്കളെയും കടത്തിവെട്ടിക്കൊണ്ട് പല സ്ഥാനമാനങ്ങളും നൽകി പരാതി പറഞ്ഞ ആ ഭാര്യയുടെ പരിഭവം മാറ്റിയ ജനറൽ കോഴിയെ അടക്കം മാറ്റി നിർത്തിക്കൊണ്ടാണ് മുരളീധരൻ എന്ന മഹാനുഭാവൻ ഇപ്പോൾ കോൺഗ്രസിലെ കോഴികളുടെ കണക്കെടുക്കാനായി നടക്കുന്നത്. ആരോപണ വിധേയൻ രാജിവെക്കണമെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് മുകേഷ് വിഷയത്തിൽ ന്യായീകരിച്ച ശ്രീമതി ടീച്ചറടക്കം സി പി എമ്മിലുള്ളപ്പോഴാണ് ആരോപണമുയർന്ന ഉടനെ തന്നെ ആ യുവ നേതാവിനെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് തന്നെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് കടുത്ത നടപടിയിലേക്ക് കോൺഗ്രസ് കടന്നത്. അങ്ങനെയുള്ള കോൺഗ്രസിന്റെ മാതൃകാപരമായ ആദർശത്തെ വ്യക്തിഹത്യ നടത്തുന്ന വി മുരളീധരൻ സ്വന്തം കണ്ണിലെ കോലെടുത്ത് കളഞ്ഞിട്ട് വേണം മറ്റുള്ളവന്റെ കണ്ണിലെ കരടെടുക്കാനെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. എന്തായാലും പെരുമന്ദൻ ഉണ്ണിമന്ദനെ കളിയാക്കുന്ന ഈ നാണം കെട്ട രാഷ്ട്രീയ ആരോപണങ്ങൾ കേരളത്തിലെ പ്രബുദ്ധ ജനത പുച്ഛിച്ചു തള്ളും എന്ന് ഉറപ്പാണ്.